ഇനി നമുക്ക് ദശകം നൂറിലെ നാലാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ഉത്തുംഗോല്ലാസിനാസം ഹരിമണിമുകുര പ്രോല്ലസത് ഗണ്ഡപാളീ വ്യാലോലത് കർണപാശാഞ്ചിത മകരമണീകുണ്ഡലദ്വന്ദ്വദീപ്രം ഉന്മീലദ്ദന്തപംക്തിസ്ഫുരദരുണതരച്ഛായ ബിംബാധരാന്ത പ്രീതി പ്രസ്യന്തി മന്ദസ്മിത മധുരതരം വക്ത്രമുദ്ഭാസതാം മേ. അപ്പോൾ ഇതുവരെ ഇപ്പോൾ തലമുടി വിവരിച്ചു, നെറ്റി വിവരിച്ചു, കൺകളൊക്കെ വിവരിച്ചു. ഇനി മുഖത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ. ആദ്യം മൂക്കിനെ പറ്റിയിട്ടാണ് പറയണത്. ഭഗവാന്റെ നാസിക എങ്ങനെയാണ്? ഉത്തുങ്കോല്ലാസിനാസം എന്നുണ്ട്. ഉത്തുംഗം എന്ന് പറഞ്ഞാൽ നല്ല ഉയർന്ന, ഉല്ലാസി പറഞ്ഞാൽ ശോഭിക്കുന്ന എന്നാണ്. അപ്പോൾ ഉത്തുങ്കോല്ലാസിനാസം ആ ഭഗവാന്റെ മുഖത്തിനുള്ള വിശേഷണങ്ങളാണ്. പലതും പറഞ്ഞ് വിവരിച്ച് വിവരിച്ചിട്ട് പിന്നെ അവസാനം പറയുന്നുണ്ട് ആ മുഖം എൻ്റെ മനസ്സിൽ എന്നും തെളിഞ്ഞു കാണണമേ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അവസാനം. അതുവരെയുള്ളതൊക്കെ ആ മുഖം എങ്ങനെയുള്ള മുഖമാണ് എന്ന് മുഖത്തിനുള്ള വിശേഷണമാണ്. ഉത്തുങ്കോല്ലാസിനാസം, ഉത്തുംഗം പറഞ്ഞാൽ നല്ല ഉയർന്നു നിൽക്കുന്ന, ഹൈ എന്നൊക്കെയാണ്. അങ്ങനെ ഉള്ള ഉല്ലാസി പറഞ്ഞാൽ ശോഭിക്കുന്ന നാസം, മൂക്കോട് നാസികയോട് കൂടിയതും. പിന്നെ ഹരിമണി മുകുര പ്രോല്ലസത് ഗണ്ഡപാളി വ്യാലോലത് കർണപാശാഞ്ചിത മകരമണി കുണ്ടല ദ്വന്ദ്വദീപ്രം. വളരെ വലിയൊരു സമസ്തപദം. അതിന് നമുക്കോരോ ഭാഗമായിട്ട് അർത്ഥം പറയാം. ഹരിമണി എന്ന് പറഞ്ഞാൽ ഇന്ദ്രനീല കല്ലാണ്, സഫയർ എന്ന് പറയും ഇംഗ്ലീഷിൽ. ഭഗവാന്റെ നിറം അങ്ങനെയാണല്ലോ, ഇന്ദ്രനീല കല്ല് പോലെയുള്ള നിറല്ലേ. അപ്പോൾ ഭഗവാന്റെ കവിളിനെയാണ് വിവരിക്കണതേ. അപ്പോൾ അത് ഭഗവാന്റെ കവിള് എങ്ങനെയാണ്? ഹരിമണി മുകുരം പറഞ്ഞ കണ്ണാടി. അപ്പൊ ഹരിമണി മുകുരം പറഞ്ഞാൽ ഇന്ദ്രനീലക്കല്ല് കൊണ്ട് ഉണ്ടാക്കിയൊരു കണ്ണാടി പോലെ പ്രോല്ലസത് പറഞ്ഞാൽ അത്യധികം ശോഭിക്കുന്ന ഗണ്ഡപാളി, ഗണ്ഡ പറഞ്ഞ കവിള, ഗണ്ഡപാളി പറഞ്ഞാൽ കവിൾത്തടങ്ങള്.
ആ കവിൾത്തടങ്ങളിൽ വ്യാലോലത് പറഞ്ഞാൽ ആടിക്കളിക്കുന്ന, ഡാംഗ്ലിംഗ് എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. ആ ഇന്ദ്രനീല കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു കണ്ണാടി പോലെയുള്ള ഭഗവാന്റെ ആ കവിൾത്തടങ്ങളിൽ വ്യാലോലത് ആടിക്കളിക്കുന്ന കർണപാശാഞ്ചിതം. കർണ കർണപാശ പറഞ്ഞാൽ ഈ മനോഹരമായ കാത് എന്നാണ്. അഞ്ചിതം പറഞ്ഞാൽ അണിഞ്ഞിട്ടുള്ള, ധരിച്ചിട്ടുള്ള എന്നാണ്. അപ്പൊ കർണപാശ അഞ്ചിതം പറഞ്ഞാൽ ആ മനോഹരമായ കാതുകളിൽ അഞ്ചിതം ധരിച്ചിട്ടുള്ള മകരമണി കുണ്ടല ദ്വന്ദ്വദീപ്രം. മകരമണി കുണ്ടലം, അതായത് ഭഗവാന്റെ രണ്ട് കാതുകളിലും അണിഞ്ഞിട്ടുള്ള മകരമണി പറഞ്ഞ മകരമത്സ്യത്തിന്റെ ആകൃതിയിലുള്ള മണി പറഞ്ഞ രത്നം, രത്നങ്ങളെ കൊണ്ടുള്ള കുണ്ടലം. കുണ്ടല ദ്വന്ദ്വ, ദ്വന്ദ്വ പറഞ്ഞ രണ്ട്, ആ രണ്ട് കുണ്ടലങ്ങളാലും ദീപ്രം, ദീപ്രം പറഞ്ഞാൽ ശോഭിക്കുന്ന, റെസ്പ്ലൻഡന്റ് എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. അപ്പോൾ എന്താണ് ഹരിമണി മുകുരം, ഇന്ദ്രനീല കൺ കല്ലുകൊണ്ടുണ്ടാക്കിയ കണ്ണാടി പോലെ പ്രോലസത് ശോഭിക്കുന്ന ഗണ്ഡപാളി കവിൾത്തടങ്ങളിൽ വ്യാലോലത് ആടിക്കളിക്കുന്ന കർണപാശാഞ്ചിത കാതുകളിൽ ധരിച്ചിട്ടുള്ള മകരമണി കുണ്ടല ദ്വന്ദ്വം. മകര മണി മകര കുണ്ടലങ്ങളാൽ ദ്വന്ദ്വ പറഞ്ഞ രണ്ട് മകര കുണ്ടലങ്ങളാൽ ദീപ്രം ശോഭിക്കുന്ന, അങ്ങനെയാണ്. അപ്പൊ ആ കവിൾത്തടങ്ങളിലെ ഇന്ദ്രനീല കല്ലുകൊണ്ടുണ്ടാക്കിയ കണ്ണാടി പോലെ മിന്നി തിളങ്ങണ കവിൾത്തടങ്ങളില് ഈ കാതിലത്തെ കുണ്ടലങ്ങൾ ഇങ്ങനെ ആടിക്കളിക്കുന്നുണ്ട്, രത്നം പതിച്ച കുണ്ടലങ്ങള്. അപ്പോൾ അതുകൊണ്ട് ഈ കവിൾത്തടം ഇങ്ങനെ ശോഭിക്കുന്നുണ്ട്. അങ്ങനെ ശോഭിക്കുന്ന കവിൾത്തടങ്ങളോട് കൂടിയതും. പിന്നെ എങ്ങനെയാണ് മുഖം? ഉന്മീലത് ദന്തപംക്തി. ഓരോ ഭാഗം ഭാഗമായിട്ട് അർത്ഥം പറയാം. ഉന്മീലത് പറഞ്ഞാൽ കുറച്ചൊന്ന് പുറത്തേക്ക് കാണാൻ പറ്റുന്ന എന്നാണ്. ദന്തപംക്തി, ദന്തം പറഞ്ഞ പല്ല്, പങ്ക്തി പറഞ്ഞ നിര, ദന്തപംക്തി റോ ഓഫ് ടീത്ത് എന്നൊക്കെ പറയാം. ലേശം ഇതിങ്ങനെ പുറത്തേക്ക് കാണും ആ പല്ലിൻ്റെ അകത്തെ പല്ല്. അത് സ്ഫുരതരുണതരഛായ ബിഭാധരാന്ത. ഏത് എങ്ങനെ കുറച്ചാ പല്ല് എങ്ങനെ പുറത്തേക്ക് കാണുന്നത്? സ്ഫുരത് പറഞ്ഞാൽ ശോഭിക്കുന്നതെന്നും അർത്ഥം പറയാം. ലേശം വന്ന് ഇളകുന്ന എന്നും സ്ഫുരത് എന്നുള്ള വാക്കിന് അർത്ഥം പറയാറുണ്ട്. അപ്പോൾ സ്ഫുരത് അതായത് അരുണതര, അരുണ പറഞ്ഞ ചുവപ്പ് നിറാണ്, അരുണതര പറഞ്ഞ ഡീപ്പ് റെഡ് എന്നാണ്, നല്ല ചുവപ്പ് നിറം എന്നാണ്.
അരുണതര ഛായ ബിംബാധര, അരുണ നല്ല ഡീപ്പ് നിറത്തിലുള്ള ബിംബ എന്ന് പറഞ്ഞാൽ ഒരു ഡീപ്പ് റെഡ് കളറിലുള്ള ഒരു തരം പഴമാണ് ചെന്തൊണ്ടിപ്പഴം എന്ന് പറയും മലയാളത്തിൽ. അപ്പോൾ ആ ഡീപ്പ് റെഡ് കളറിൽ അരുണതരമായിട്ടുള്ള ആ പിന്നെ ചെന്തൊണ്ടിപ്പഴം പോലെ അധരം പറഞ്ഞ ചുണ്ട്. അപ്പോൾ അരുണതര ഛായ ബിംബാധര അന്ത പറഞ്ഞ ആ ചെന്തൊണ്ടിപ്പഴം പോലെയുള്ള ചുണ്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇടയിൽ കൂടെ ഉന്മീല ദന്തപംക്തി, അതായത് ചെറുതായിട്ടൊന്ന് മന്ദഹസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ചെന്തൊണ്ടിപ്പഴം പോലെ ഉള്ള മനോഹരമായ ചുണ്ട് ഒന്നിങ്ങനെ ഇളകുമ്പോൾ ഇടയിൽ കൂടെ ഉള്ളിലത്തെ പല്ല് കുറച്ചൊന്നിങ്ങനെ പുറത്തേക്ക് കണ്ടുകൊണ്ട് എന്നാണ് മുഖത്തിൻ്റെ വിവരണമാണ്. പിന്നെ പ്രീതി പ്രസ്യന്തി മന്ദസ്മിത മധുരതരം. പ്രീതി പ്രസ്യന്തി, പ്രീതി സന്തോഷത്തോടു കൂടി, പ്രസ്യന്തി പുറത്തേക്ക് ഒഴുകുന്ന മന്ദസ്മിത മധുരതരം, മന്ദസ്മിതം കൊണ്ട് ഏറ്റവും മധുരതരമായതും ഒക്കെ ആയിട്ടുള്ള വക്ത്രം, ആ തിരുമുഖം ഉദ്ഭാസതാം മേ, മേ ഉദ്ഭാസതാം എന്ന് പറഞ്ഞാൽ എനിക്ക് തെളിഞ്ഞു വരണമേ എന്നൊക്കെ പറഞ്ഞാൽ അത് എൻ്റെ മനസ്സിൽ തെളിഞ്ഞു കാണാറാകണമേ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതായത് may it always shine in my mind എന്നൊക്കെയാണ് അങ്ങനെയൊക്കെയുള്ള മുഖം. അതായത് അപ്പോൾ ഇത് അന്വയമായിട്ട് അർത്ഥം പറയുകയാണെങ്കിൽ ഉത്തുംഗോല്ലാസി നാസം പറഞ്ഞ ഉത്തുംഗം നല്ലോണം ഉയർന്ന ഉല്ലാസി ശോഭിക്കുന്ന നാസം, നാസ നാസികയോട് കൂടിയതും ഹരിമണി മുകുരം ഇന്ദ്രനീലക്കല്ലുകൊണ്ടുള്ള കണ്ണാടി പോലെ പ്രോലസത് അതുപോലെ ശോഭിക്കുന്ന ഗണ്ഡപാളി വ്യാലോലത് ആ കവിൾത്തടങ്ങളിൽ ആടിയിളകുന്ന കർണപാശാഞ്ചിത മനോഹരമായ കാതുകളിൽ അണിഞ്ഞിട്ടുള്ള മകരമണി കുണ്ടല ദ്വന്ദ്വ ദീപ്രം, മകരമണി മകരകുണ്ടലങ്ങൾ രണ്ടെണ്ണവും ഇങ്ങനെ ആടിക്കളിച്ചിട്ട് അതിൻ്റെ ശോഭ കൊണ്ട് ദീപ്രം അതി റെസ്പ്ലെൻഡന്റ് ശോഭിക്കുന്നതും ഈ മിന്നിട്ട് കണ്ണാടി പോലുള്ള കവിൾത്തടത്തിൽ ആ മകരമണി കുണ്ടലങ്ങൾ ഇങ്ങനെ ആടിക്കളിക്കുമ്പോൾ ആ കണ്ണാടി പോലെയുള്ള കവിൾത്തടത്തിൽ അതിൻ്റെ പ്രകാശം പ്രതിബിംബിച്ചിട്ട് അത് ദീപ്രമാകുന്നുണ്ട്, റെസ്പ്ലെൻഡന്റ് ആകുന്നുണ്ട്. അങ്ങനെയുള്ളതും പിന്നെ ഉന്മീല ദന്തപംക്തി സ്ഫുരതരുണതരച്ഛായ ബിംബാധരാന്ത പ്രീതി പ്രസ്യന്തി ബന്ധസ്മിത ശിശിരതരം എന്നാണ്. അപ്പോൾ ഉന്മീലത് പറഞ്ഞാൽ പുറമേ പ്രകാശിക്കുന്ന, പുറത്തേക്ക് കുറച്ചു കാണാവുന്ന ദന്ത സമൂഹങ്ങൾ കൊണ്ട്, പല്ലിൻ്റെ തിരകൾ കൊണ്ട് തിളങ്ങുന്നതും പിന്നെ ചുവന്ന കാന്തിയോട് കൂടിയ അരുണതരം, ബിംബ പറഞ്ഞാൽ തൊണ്ടിപ്പഴം പോലെ ഇരിക്കുന്നതുമായ അധരാന്ത പറഞ്ഞാൽ ആ അധരത്തിൻ്റെ അന്തർഭാഗത്തു നിന്ന് ആണ് പ്രീതി പ്രസ്യന്തി ബന്ധസ്മിത ശിശിരതരം. പ്രീതി പ്രസ്യന്തി, പ്രീതിയോടെ പ്രസ്യന്തി പറഞ്ഞാൽ പുറത്തേക്ക് ഒഴുകി വരുന്ന മന്ദസ്മിത മധുരതരം, മന്ദസ്മിതം കൊണ്ട് മധുരതരമായതും അങ്ങനെയൊക്കെയുള്ള വക്ത്രം, ആ തിരുമുഖം മേ ഉദ്ഭാസതാം, എൻ്റെ മനസ്സിൽ തെളിഞ്ഞു കാണുമാറാകണേ. May it always shine in my mind എന്നാണ് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കണത്. അപ്പോൾ തലമുടിയിൽ നിന്ന് തൊട്ടിട്ട് പിന്നെ നെറ്റിയെ പറ്റി പറഞ്ഞു, പിന്നെ കണ്ണിനെ പറ്റി വിവരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂക്ക്, ചെവി, കാതിലുള്ള കുണ്ടലങ്ങള്, കവിൾത്തടം, ചുണ്ട്, പല്ല്, മന്ദഹാസം എല്ലാം വിവരിച്ചു. മുഖം ആകെ വിവരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള തിരുമുഖം എൻ്റെ മനസ്സിൽ എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കണമേ എന്ന് ആണ് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഉത്തുംഗോല്ലാസിനാസം ഹരിമണിമുകുരപ്രോലസത് ഗണ്ഡപാളീ വ്യാലോലത് കർണപാശാഞ്ചിതമകരമണീ കുണ്ടലദ്വന്ദ്വദീപ്രം ഉന്മീലദന്തപംക്തി സ്ഫുരതരുണതരച്ഛായ ബിംബാധരാന്ത പ്രീതി പ്രസ്യന്തി മന്ദസ്മിത മധുരതരം വക്ത്രമുദ്ഭാസതാം മേ.